Friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ യാത്രയായി പോകണത് നമ്മൾ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെ കാണാനാണ്. അതായത് യൂട്യൂബിൻ്റെ ചെറിയൊരു ഫാമിലി മീറ്റപ്പാണ്. നമ്മൾ എറണാകുളത്ത് വെച്ചിട്ടാണ് മീറ്റപ്പ് നടത്തുന്നത്. അപ്പോൾ ഞങ്ങളൊരു കൂട്ടുകാരിയുടെ വീട്ടിലാണ് മീറ്റപ്പിന് പോകണത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ, കുഞ്ഞുമോളും വലിയോളും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഈ മീറ്റപ്പിൽ നിന്ന് പോണ ആൾക്കാരെ ഒന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. എല്ലാവരെയും വാട്സപ്പിൽ കൂടെ മാത്രമാണ് ഞങ്ങൾ ശബ്ദം കേട്ടിട്ട് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതാ ഞങ്ങളിതാ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. നമുക്ക് 8:30-ക്കാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. ഒരു മെമു ആണ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തിട്ടുള്ള ഒരു ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. ഇവരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ളതാണ്. ട്രെയിനിൽ കണ്ടില്ലേ, ഒറ്റ സ്ഥലമില്ല, എല്ലാവരും നിന്നിട്ടാണ് പോണത്. അപ്പോൾ ദാ നമ്മൾ എറണാകുളത്ത് എത്തി. എറണാകുളത്ത് നിന്ന് നമ്മൾ കരിമുകിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ബസ്സിൽ പോയി ഓട്ടോയിൽ പോയി അവരുടെ വീടിൻ്റെ അവിടെ ഇറങ്ങി. നമ്മളൊരു സാറ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട്, അവരുടെ വീട്ടിലായിരുന്നു കേട്ടോ നമ്മുടെ മീറ്റപ്പ്. അപ്പോൾ ദാ ഞങ്ങൾ ഓട്ടോ ഇറങ്ങി നമ്മൾ അവരുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ ഒന്നും കണ്ടിട്ടേ ഇല്ല ഇതുവരെ, ഫോണിലൂടെയുള്ള സംസാരം മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാറയുടെ വീട്. അപ്പോൾ സാറയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോന്നു. അപ്പോൾ നമുക്ക് welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മുകളിലായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വിനി ചേച്ചി. വിനി ചേച്ചി ഒരു അടിപൊളി ടൈലറാണേ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അവിടെ പോയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെന്നപ്പോൾ ചായയും പഴംപൊരിയും പരിപ്പ് വടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഇവരെന്നെയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ കാണുന്നത്. നമ്മൾ ഈ ഫോണിലൂടെ പരിചയപ്പെട്ടിട്ടുള്ളതാണ് ഇവരൊക്കെ. പക്ഷേ ഞങ്ങളൊക്കെ ഇപ്പോൾ ഒരു ഫാമിലിയാണ് കേട്ടോ. എല്ലാവരും ചാനലുള്ള ആൾക്കാരാണ്. കുക്കിംഗ് ചാനൽ ഞാൻ ഓരോരുത്തരെയും പറയണില്ല, എല്ലാവർക്കും അടിപൊളി ചാനലുണ്ട്. പിന്നെ ദാ ഇതാണ് നമ്മുടെ ജിജോ ചേട്ടൻ. ഇതാണ് നമ്മുടെ ജിജോ ചേട്ടൻ. അവിടെ ഒരു മൂലയ്ക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ, ഞാൻ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ജിജോ ചേട്ടനാണ് ആളാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ ആൾ. ആളുടെ ഒരു ചാനലിൽ കൂടെയാണ് നമ്മൾ ഇപ്പം എല്ലാവരും സെറ്റായിട്ടുള്ളത്. അപ്പോൾ ദാ ഈ പിള്ളേരൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ അവർ. അവരിതാ ഈ മോൾക്കും ഒരു ചാനലുണ്ട്, അടിപൊളി ചാനലാണ്. അപ്പം നമ്മുടെ സാറാമ്മ അവരുടെ ഒപ്പം നിന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കുറച്ച് നേരം ഇങ്ങനെ കുറച്ച് പേരൊക്കെ വരാൻ ലേറ്റായി. അപ്പോൾ അവരെന്നെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും അറിയണവരാണ്. ഇതാണ് നമ്മുടെ ജിജോ ബ്രോ കേട്ടോ. അപ്പോൾ എല്ലാവരും ആൾക്കൊരു J4 tech എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് കേട്ടോ. ആൾക്ക് ഇപ്പോൾ ഇതിൽ യൂട്യൂബിൻ്റെ പരമായിട്ടുള്ള എന്ത് സംശയം വേണമെങ്കിൽ ആളോട് ചോദിക്കാം. ആൾ നമുക്ക് എന്ത് വേണമെങ്കിൽ പറഞ്ഞു തരും. ഇതുപോലെ ആരും പറഞ്ഞു തരിക, ഇങ്ങനെ മീറ്റപ്പ് ഉണ്ടാവുക, ഇതുവരെ ഒന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
പരിചയമുള്ളൂ. ഇങ്ങനെ പുറമേ ആയിട്ട് വർത്താൻ പരിചയമൊന്നുമില്ല. അപ്പോ എന്തായാലും എല്ലാവരോടും പറഞ്ഞു തീർത്താ തീരാത്ത നന്ദിയുണ്ട്. കാരണം എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു എന്താ പറയാ ഇത്ര പേരെ ആൾക്കാരിങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് ഇതിന്റെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്നോ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യമാണ്. അത് മാത്രമല്ല, ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനൽ ഞാൻ ആദ്യം തുടങ്ങിയത് ഏകദേശം ഒരു 5 കൊല്ലം മുമ്പാണ്. ആ ഒരു ചാനൽ തുടങ്ങിയ സമയത്ത് ഒരുപാട് പേര്
തുടക്കക്കാരായ എല്ലാവർക്കും സ്വാഗതം. പ്രത്യേകിച്ച് നമ്മുടെ, എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഒരു ടെക് ചാനൽ ഒരു മീറ്റപ്പ് വിളിച്ചു കൂട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആണ്, തൃശ്ശൂരാണ് സ്ഥലം. Kunjumol vlogzzz എന്നാണ് ചാനലിന്റെ പേര്. എന്റെ മോളാണ് ചാനൽ നടത്തി വരുന്നത്. ജനുവരിക്ക് ഒരു കൊല്ലാവും. അവള് വെക്കേഷൻ സമയത്ത് തുടങ്ങിയതാണ്. ന്യൂ ഇയർ റെവല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാ. ഒരു 3 മാസം കഴിഞ്ഞപ്പോ പരിപാടി നിർത്തി. ഇനി എന്താ വെച്ചാ ചെയ്തോ പറഞ്ഞു. അപ്പൊ ഞാൻ നടത്തി നാട്ടുകാരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്തല്ലേ, ഇനി ഒരു കളിയാക്കുമല്ലോ. അപ്പൊ ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോ നല്ല രീതിയിൽ പോയി. പക്ഷെ എന്നും ഷോർട്സ് ഇടൽ മാത്രമായി. 4 ഷോർട്സ് വെച്ചിട്ട് ഒരു ദിവസം ഇടും. വീഡിയോ ഇട്ടാലാണ് വാച്ച് അവർ കിട്ടാന്നൊന്നും എനിക്കറിയില്ല. തൃശ്ശൂരുള്ള ഒരു ടീം KMPP അവരുടെ ചാനൽ ഞാൻ കാണാറുണ്ട്. അതിലാണ് ജിജോ ചേട്ടന്റെ കാര്യം പറഞ്ഞത്. അങ്ങനെയാണ് ജിജോ ചേട്ടൻ. അപ്പോൾ ഞാൻ ജിജോ ചേട്ടൻ.
അതാ എല്ലാവരും അവരവരുടെ അനുഭവങ്ങൾ പറയുകയാണ്. എല്ലാവർക്കും മൈക്കിൽ സംസാരിക്കാൻ ആദ്യമായിട്ട് സംസാരിക്കണവരുണ്ട്. എല്ലാവർക്കും പേടിയാണ്. നമ്മൾ യൂട്യൂബേഴ്സ് ആകുമ്പോൾ നമ്മൾ പേടി പാടില്ല, എല്ലാവരും മടിച്ച് നിൽക്കരുത്. അവരവരുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിലേക്ക് വന്നിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാവരും പറയണമെന്ന് എന്നാണ് നമ്മൾ ഇപ്പോൾ. അത് കാരണം എല്ലാവരും തന്നെ അവരവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും നമ്മളവിടെ പങ്കുവെച്ചു കേട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കൃതിമോള്. കൃതിമോൾക്കൊരു ചാനലുണ്ട്. ഇവർ അച്ഛനും മോളും അടിപൊളിയാണ് കേട്ടോ. അവർ നല്ല കോമഡി സ്കിറ്റൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ദാ നമ്മൾ കുറേ പേര് അങ്ങനെ ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ അനുഭവങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ജിജോ ചേട്ടൻ എന്ന് പറയുന്നത് നമ്മളങ്ങനെ ആളെന്നെ ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ അങ്ങനെ പറയണത് കേട്ടോ. ആളങ്ങനെയാണ്, നമ്മളൊരു ബ്രദറിന്റെ പോലെയാണ്. നമുക്ക് എന്ത് കാര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും ആളുടെ അടുത്ത് സംശയം ചോദിക്കാം. അങ്ങനെ ഒരു പ്രശ്നവുമില്ല. നമുക്ക് കറക്റ്റായി കാര്യങ്ങൾ പറയും. കുറേ ടെക് ചാനലുകാർ നമ്മൾ സ്പോട്ടിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫോൺ എടുക്കില്ല, കാര്യങ്ങൾ പറയില്ല. ആൾ പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മളെപ്പോൾ വിളിച്ചാലും നമ്മുടെ കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും സെറ്റാക്കി പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ അതാ ഇവരൊക്കെ മുഖം കാണിക്കാണ്ട് യൂട്യൂബിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണവരാണ്. പക്ഷേ ഇവർക്കൊന്നും ഒരു മടിയുണ്ടായില്ല. നമ്മളവിടെ വന്നപ്പോൾ അവർ ഇനി സെറ്റായി ഞാൻ ചാനലിൽ ഞാൻ എന്തായാലും വീഡിയോസ് ഇടുന്നൊക്കെയാണ് അവർ പറയണത് കേട്ടോ. മടിയൊക്കെ നമുക്കിങ്ങനെ പോവും. അപ്പോൾ ദാ ഇവരാണ് നമ്മൾ മീശക്കാരൻ ഫാമിലി പറഞ്ഞിട്ടൊരു ചാനലുള്ള ആൾക്കാരാട്ടോ. ഇവർ അടിപൊളിയാണ്, അടിപൊളി അഭിനയമാണ് കേട്ടോ ഈ ചേച്ചിയുടെ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി അവരവരുടെ അഭിപ്രായങ്ങൾ നമ്മളവിടെ വെച്ച് എല്ലാവരും പറഞ്ഞു കേട്ടോ. ആർക്കും മടിയില്ലാണ്ട് അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ചേച്ചീനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കായിരുന്നു. നമ്മുടെ ഒരു ഏതൻ തോട്ടം ചേച്ചിയുണ്ട്. ഏതൻ തോട്ടം ചേച്ചി കുറച്ച് ലൈറ്റായിട്ടോ വരാൻ. ചേച്ചി തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. വണ്ടിയിലാണ് വന്നത്. അവരുടെ വണ്ടി കുറച്ച് നമ്മളതിനെ കുറച്ച് പേടിപ്പിച്ചു. കുറച്ചൊന്ന് ഒരു മലമുകളിലെ മുകളിലേക്ക് പോയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു കൊക്കയിലേക്ക് വീഴാൻ പോണ പോലെയൊക്കെയായി. അപ്പം നമ്മുടെ കൂടെ വന്നിട്ടുള്ള എല്ലാവരും കൂടി ചേച്ചീനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന വരവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സാറാമ്മ ചേച്ചിയുടെ അടുത്ത് ചീത്ത പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട്. ചേച്ചി വന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഭക്ഷണത്തിലേക്ക് കടന്നു കേട്ടോ. ഭക്ഷണം എന്ന് പറയാന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അടിപൊളി ഭക്ഷണമായിരുന്നു. ഞാൻ ഭക്ഷണം അവർ ഫുഡ് കാറ്ററിങ്ങൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ തരാം കേട്ടോ. ഭക്ഷണം പൊളി ഭക്ഷണമായിരുന്നു. നമുക്കെല്ലാം ഉണ്ടായിരുന്നു. ചിക്കൻ, ബീഫ്, മീൻ, വെജിറ്റബിൾ കറികൾ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഡെസേർട്ട് ഉണ്ടായിരുന്നു, ഫ്രൂട്ട് സലാഡ് എല്ലാം ഉണ്ടായിരുന്നു. ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണേ. ഇതാ അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ എടുത്തു. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് തന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കായിരുന്നു. ഇതാണ് കേട്ടോ ഈ പച്ച ജാക്കറ്റിട്ടുള്ള ചേച്ചിയാണ് നമ്മുടെ ഏതൻ തോട്ടം ചേച്ചി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഗെയിംസിലേക്ക് ഇറങ്ങി. അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ കസാരക്കളിയായിരുന്നു കേട്ടോ. അപ്പോൾ കസാരക്കളിക്ക് ഫസ്റ്റ് തന്നെ ഞാൻ സ്ഥലം പിടിച്ചു. അപ്പോൾ ദാ കസാരയൊക്കെ അറേഞ്ച് ചെയ്തിടുന്നുണ്ട് നമ്മുടെ സാറയും സൈദത്താത്തയും എല്ലാവരും ദാ കസാരയൊക്കെ അറേഞ്ച് ചെയ്തിടുന്നുണ്ട്. പിന്നെ ദാ സ്റ്റാർട്ടാവുകയാണ്, കസാരക്കളി സ്റ്റാർട്ടായി. അപ്പോൾ ദാ ഓരോരുത്തർ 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 ഇങ്ങനെ കസാരക്കളിയിൽ നിന്ന് ഔട്ടായി. ഇപ്പോൾ അവസാനം ഇത്രയ്ക്കായി. അപ്പം അങ്ങനെ അതിൽ നമ്മുടെ സാറാമ്മ എന്നെ സമ്മാനം മേടിച്ചു. സാറയ്ക്കാണ് സമ്മാനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മുടെ ചേച്ചിമാരെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും അതൊരു അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പോഴും അത് മനസ്സിൽ നിന്ന് ഇപ്പം എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോഴും ഇത് മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോണില്ലേ. ഇങ്ങനൊരു മീറ്റപ്പ് ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഇവരൊക്കെ എത്ര അകലേന്ന് വരുന്ന ആൾക്കാരാണെന്നറിയോ. ഇങ്ങനെ നമ്മൾ എറണാകുളത്ത് ഇങ്ങനെ ഒരു കൂടുന്നു പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അപ്പം ഞാൻ ദേ പിന്നെയും പറയുകയാണ്, ഇതാണ് നമ്മുടെ പച്ച ജാക്കറ്റിട്ടുള്ള ഏതൻ തോട്ടം ലത ചേച്ചി കേട്ടോ. ഏതൻ തോട്ടം എന്നാണ് ആളുടെ ചാനലിൻ്റെ പേര്. ഒറ്റയ്ക്കാണ് അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് വന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചേട്ടന്മാരുടെ കസാരക്കളിയാണ് കാണുന്നത്. അപ്പോൾ ദാ ഇവിടെ നിന്ന് നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ എന്നോട് പറഞ്ഞത് ഇവിടെ നിന്ന് പോകുമ്പോൾ എന്നെ അവിടെ ആക്കിയിട്ട് ഞാൻ പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ചേട്ടനും ഫുൾ ആക്റ്റീവായിട്ടോ. അവരുടെ കൂടെ കസാരക്കളിക്ക് ചാടി ചാടിയിട്ടാണ് ഇവർ കസാരക്കളി കളിക്കുന്നത്. ഒരു അടിപൊളി എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ പിന്നെ കുളം കര കുളം കര എന്നുള്ളൊരു കളിയില്ലേ, ആ കളിയിലേക്ക് പലതരം ഗെയിംസ് അവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായി. നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് പോരാൻ ഇങ്ങോട്ട് തോന്നിയില്ല. ഈ കളികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു 5 മണി, നമ്മളൊരു 10:30 11 മണിക്ക് അവിടെ എത്തി. 5 മണിയായപ്പോൾ നമുക്ക് പോരുമ്പോൾ ഭയങ്കര സങ്കടം. ഇതാ പിന്നെ മക്കൾക്ക് കുറച്ച് കളിയുണ്ടായിരുന്നു, മക്കൾക്കും കളിയുണ്ടായിരുന്നു കേട്ടോ. അവരും ഹാപ്പി ആയിരുന്നു. ഇപ്പോൾ ഇതാണ് ഫുൾ ഞങ്ങളുടെ ഫാമിലി കേട്ടോ. ഇതാണ് നമ്മുടെ യൂട്യൂബ് ഫാമിലി. എല്ലാവരും കട്ട സപ്പോർട്ടുള്ള ഫാമിലിയാണ് കേട്ടോ. ഇങ്ങനൊരു യൂട്യൂബിൻ്റെ മീറ്റപ്പിലേക്ക് നമ്മൾ പോകുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇനിയും മീറ്റപ്പ് ഉണ്ടാവട്ടെ. ഇനി ഞാൻ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.